ഈ 2025 വർഷം കായിക ലോകത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ്. പ്രത്യേകിച്ച് കിരീടം നേടാൻ സാധിക്കാത്ത ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം. ആൾമോസ്റ്റ് എല്ലാവരുടെയും ട്രോഫി ഡൗട്ട് അവസാനിച്ച വർഷം കൂടിയാണിത്. നൗ നീണ്ട വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിൽ RCB ഇപ്പോൾ IPL കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. സോ ഇതിനുശേഷം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കമന്റ് ബോക്സിൽ വലിയ രീതിയിലുള്ള പരിഹാസ കമന്റുകളും വിമർശനങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ വരൂ, RCB കപ്പടിക്കുമ്പോൾ Kerala Blasters ഇന്റെ കമന്റ് ബോക്സിൽ സ്വാഭാവികമായും ആരാധകരുടെ ഫ്രസ്ട്രേഷൻ മൂലം തെറിവിളി കൊണ്ട് മൂടുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. എനിവേ ഇപ്പോൾ ഒരു ആരാധകന്റെ കമന്റാണ് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വകവെച്ചിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്വിറ്റർ പോസ്റ്റിന് താഴെ ഒരു മോശം പദപ്രയോഗം ഉപയോഗിച്ച് CEO അഭിക് ചാറ്റർജിയും അതുപോലെ തന്നെ നിഖിലിനെയും ടാഗ് ചെയ്തൊരു ആരാധകൻ കമന്റ് ഇട്ടിരുന്നു. ആ ഒരു കമന്റ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. എനിവേ ഈ ഒരു കമന്റ് ഇട്ടതിന് അഭിക് ചാറ്റർജി അതിന് മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു വിഷയം ഞാൻ സൈബർ സെല്ലിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ് എന്നും നിനക്ക് അർഹിച്ചത് അവർ നൽകട്ടെ എന്നാണ് അഭിക് അതിന് മറുപടിയായി കൊടുത്തത്. അതായത് വിമർശനങ്ങൾ നല്ലതാണ്, എന്നാൽ അത് അതിര് കടക്കാതെ ശ്രദ്ധിക്കണം. ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ മനുഷ്യരാണ്, not servants എന്നാണ് അദ്ദേഹം ഇതിനൊരു എക്സ്പ്ലനേഷനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു വിഷയമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയ്ക്ക് വകവെച്ചിട്ടുള്ളത്. പേഴ്സണലി ഞാൻ അഭിക് ചാറ്റർജി പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ട്. വിമർശിക്കാൻ ട്രോളാം, ബട്ട് വ്യക്തിഹത്യ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. മാത്രമല്ല പലരും ഈ കഴിഞ്ഞ സീസൺ Kerala Blasters ഒരു പരാജയമായതിന് പിന്നാലെ അഭിക് ചാറ്റർജിയെ കുറ്റം പറയുന്നവരുണ്ട്. അദ്ദേഹം ഈ കഴിഞ്ഞ സീസണിൽ പകുതിക്ക് വെച്ച് അപ്പോയിന്റ് ചെയ്യപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന് സമയം കൊടുക്കണം, പ്രൂവ് ചെയ്ത് കാണിക്കാനുള്ള ടൈമെങ്കിലും കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വരുന്ന സീസൺ ഒരു പരാജയമായാൽ വിമർശിക്കാനുള്ളൊരു പോയിന്റ് ഉണ്ട്, എന്നാൽ പോലും ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.